നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. NDAയുടെ ലോക്സഭാ സ്പീക്കർ സ്ഥാനാർത്ഥിയായി ഓം ബിർളയെ പ്രഖ്യാപിച്ചു. രാജസ്ഥാനിലെ കോട്ടയിൽ നിന്ന് തുടർച്ചയായി മൂന്നാം വട്ടവും ജയിച്ച ഓം ബിർള 17-ാം ലോക്സഭയിൽ സ്പീക്കറായിരുന്നു. സ്പീക്കർ സ്ഥാനത്തേക്ക് കൊടിക്കുന്നിൽ സുരേഷിനെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചു. ഡെപ്യൂട്ടി സ്പീക്കർ പദവി കോൺഗ്രസിന് നൽകിയില്ലെങ്കിൽ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ എതിർ സ്ഥാനാർത്ഥിയെ നിർത്തുമെന്ന കോൺഗ്രസിന്റെ സമ്മർദ്ദ തന്ത്രത്തെ കേന്ദ്ര സർക്കാർ അവഗണിച്ചതോടെയാണ് തോൽവി ഉറപ്പായ മത്സരത്തിന് കൊടിക്കുന്നിലിനെ പ്രഖ്യാപിച്ചത്. ഇരുവരും ഇന്നലെ നാമനിർദ്ദേശക പത്രിക സമർപ്പിച്ചു. ഇന്ന് രാവിലെ 11-നാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പ്. 543 അംഗ ലോക്സഭയിൽ 293 അംഗങ്ങളുടെ പിന്തുണയുള്ള NDAക്ക് സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പാണ്. ഇന്ത്യ മുന്നണിക്ക് 232 എംപിമാരുടെ പിന്തുണ മാത്രമാണുള്ളത്. കഴിഞ്ഞ 5 വർഷം ലോക്സഭാ സ്പീക്കറായി മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ഓം ബിർളയുടെ അനുഭവ സമ്പത്ത് ഗുണകരമാകുമെന്ന് BJP നേതൃത്വം വിലയിരുത്തിയതോടെയാണ് അദ്ദേഹത്തിന് രണ്ടാം ഊഴം ലഭിച്ചത്. മറുവശത്ത് കോൺഗ്രസ് നേതാവ് കൊടിക്കുന്നിലിനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ ഇന്ത്യ മുന്നണിയിൽ വലിയ പ്രതിഷേധമുയർന്നു. തങ്ങളോട് ആലോചിക്കാതെയാണ് പ്രഖ്യാപനമെന്നും സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നതിൽ തീരുമാനമെടുത്തിട്ടില്ലെന്നും തൃണമൂൽ കോൺഗ്രസ് നേതാവ് അഭിഷേക് ബാനർജി കുറ്റപ്പെടുത്തി. തങ്ങളോട് ആലോചിക്കാതെയാണ് കൊടിക്കുന്നിലിനെ സ്പീക്കർ സ്ഥാനാർത്ഥിയാക്കിയെന്ന് NCP നേതൃത്വവും ആരോപിച്ചിട്ടുണ്ട്. ഭരണപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും ഐക്യം കാണിക്കാനുള്ള ആദ്യ അവസരമായി സ്പീക്കർ തെരഞ്ഞെടുപ്പ് NDAയിലെ ഘടകകക്ഷികളെല്ലാം ഓം ബിർളയ്ക്ക് വേണ്ടി രംഗത്തെത്തുകയും എതിർ സ്ഥാനാർത്ഥിയെ നിർത്തിയ കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള കോൺഗ്രസ് നീക്കമാണ് തോൽവി ഉറപ്പായിട്ടും മത്സരിക്കുന്നതെന്ന് TDP കുറ്റപ്പെടുത്തി. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും പ്രതിപക്ഷവുമായി ചർച്ച നടത്തിയെങ്കിലും ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകുമെന്ന ഉറപ്പ് ലഭിച്ചാലേ സ്പീക്കർ തെരഞ്ഞെടുപ്പ് സമവായത്തിലൂടെ നടത്തൂ എന്ന നിലപാടിലാണ് കോൺഗ്രസ്. ഡെപ്യൂട്ടി സ്പീക്കർ തെരഞ്ഞെടുപ്പ് വിഷയം വരുമ്പോൾ അക്കാര്യത്തിൽ തീരുമാനം അറിയിക്കാമെന്ന കേന്ദ്ര സർക്കാർ നിലപാട് പ്രതിപക്ഷത്തെ അറിയിച്ചെങ്കിലും അവർക്ക് സർക്കാരിൽ നിന്ന് പ്രഖ്യാപനം വേണമെന്ന കടുംപിടുത്തം തുടർന്നു. ഇതോടെയാണ് പ്രതിപക്ഷ വാശിക്ക് വഴങ്ങേണ്ടെന്നും പ്രതിപക്ഷ മുന്നണിയുടെ ഐക്യം പരിശോധിക്കാനുള്ള അവസരം പാഴാക്കേണ്ടെന്നും ഭരണപക്ഷത്ത് അഭിപ്രായമുയർന്നത്. ഇതിനിടെ ഇന്ത്യ സഖ്യം യോഗം ചേർന്ന് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധിയെ തെരഞ്ഞെടുത്തു. രാഹുലിനെ നിർദ്ദേശിച്ചുകൊണ്ടുള്ള കത്ത് സോണിയ പ്രോടേം സ്പീക്കർക്ക് കൈമാറി. ലോക്സഭാ സ്പീക്കർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷത്തിന്റെ നിലപാട് ഇരട്ടത്താപ്പാണെന്നും BJP ദേശീയ അധ്യക്ഷൻ JP Nadda. രാജ്യത്തെ ലോക്സഭാ സ്പീക്കർ തെരഞ്ഞെടുപ്പ് ഒരിക്കലും സ്വാഭാവികമായിരുന്നില്ല. എന്നാൽ ആദ്യം ഡെപ്യൂട്ടി സ്പീക്കറിനെ തീരുമാനിക്കട്ടെ, തുടർന്ന് സ്പീക്കർക്ക് പിന്തുണ നൽകുമെന്ന പ്രതിപക്ഷം പറയുന്നത് ആദ്യമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കോൺഗ്രസ് ഭരണത്തിലെത്തിയ തെലങ്കാനയിലും കർണാടകയിലും സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനങ്ങൾ നിലനിർത്തിക്കൊണ്ടാണ് കോൺഗ്രസ് ഈ ആവശ്യം ഉന്നയിക്കുന്നത്. കേരളത്തിൽ സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനങ്ങൾ ഭരണപക്ഷത്തിനാണ്. ബംഗാളിൽ സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനങ്ങൾ TMCക്കാണ്. തമിഴ്നാട്ടിൽ DMKക്കും. പ്രതിപക്ഷം ഇരട്ടത്താപ്പിലാണ് ജീവിക്കുന്നത്. അവരുടെ മനസ്സ് പൊതുസമൂഹം തിരിച്ചറിഞ്ഞെന്നും JP Nadda കൂട്ടിച്ചേർത്തു. News desk, Janmabhumi.